പ്രിയപ്പെട്ടവരെ, ഈശോ പ്രവർത്തിച്ചതായി സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ അത്ഭുതമാണ് ഈ ആഴ്ചയിലെ വചനവിചിന്തനം, കാനായിലെ വിവാഹ വിരുന്ന്. വിവാഹ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ യേശു അത്ഭുതകരമായി പച്ചവെള്ളത്തെ വീഞ്ഞാക്കി രൂപാന്തരപ്പെടുത്തി. കുടുംബജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളെ സ്പർശിക്കുന്ന ഈ സംഭവം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രായോഗിക ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിരുന്നിന് വിലപ്പെട്ടത് തീർന്നു പോയാൽ സാധാരണ നാം ചെയ്യുന്ന ഒരു കാര്യവും ഇന്നത്തെ സംഭവ വിവരണത്തിലില്ല. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. വീഞ്ഞുണ്ടാക്കാൻ വേണ്ടി പണം സ്വരൂപിക്കുന്നില്ല. വീഞ്ഞിനു വേണ്ടി ഒരു സ്ഥലത്തേക്കും ഓടിപ്പോകുന്നില്ല. വീര്യം കൂട്ടാൻ വേണ്ടി ഒരു വഴിയും കണ്ടെത്തുന്നില്ല. അതിന് പകരം യേശുവിൻ്റെ കൽപ്പനയാൽ പരിചാരകർ വീട്ടുമുറ്റത്തെ കിണറ്റിലെ പച്ചവെള്ളം കൽഭരണികളിൽ കോരി നിറച്ചു. യേശു അത്ഭുതകരമായി പച്ചവെള്ളത്തെ വീര്യമുള്ള വീഞ്ഞാക്കി രൂപാന്തരപ്പെടുത്തി. വീര്യമുള്ള വീഞ്ഞുണ്ടാക്കാൻ പരിചാരകർ കോരി നിറച്ച പച്ചവെള്ളം കുടുംബനാഥൻ്റെ വീട്ടുമുറ്റത്തെ കിണറ്റിലെ സാധാരണ വെള്ളമായിരുന്നു. എല്ലാ കുടുംബങ്ങളിലും സന്തോഷകരമായ കുടുംബജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. മാതാപിതാക്കന്മാരും മക്കളും സഹോദരങ്ങളും ബന്ധുമിത്രങ്ങളും അയൽവക്കക്കാരും സുഹൃത്തുക്കളും യേശുവിൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കണമെന്ന് മാത്രം. ഇന്ന് വീര്യം കൂടിയ വീഞ്ഞിനു വേണ്ടി പലരും വീട് വിട്ടിറങ്ങുന്ന കാഴ്ച നിത്യസംഭവമാണ്. തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന കുടുംബനാഥന്മാർ, ദുശ്ശീലങ്ങൾക്കടിമയാകുന്ന സഹോദരങ്ങൾ, ദൈവം ആഗ്രഹിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന കുടുംബിനികൾ, വഴിവിട്ട വഴികളിലൂടെ സഞ്ചരിക്കുന്ന മക്കൾ, അങ്ങനെ തുടങ്ങി വീര്യം കൂടിയ വീഞ്ഞു തേടി പുറത്തേക്കിറങ്ങുന്ന വഴികൾ ഇന്ന് നിത്യക്കാഴ്ചയാണ്. കുടുംബത്തിൽ വീര്യം ചോർന്നു പോയാൽ യേശുവിനെ കൂട്ടുപിടിച്ച് നഷ്ടപ്പെട്ട കുടുംബത്തിൽ തന്നെ തിരയണം. ഭൂമിയിലെ സ്വർഗമായ വീട്ടിലേക്ക് തിരിച്ചു നടക്കണം. എല്ലാം നഷ്ടപ്പെടുത്തിയ ധൂർത്തുപുത്രൻ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു നടന്നതുപോലെ കട്ടിലിൽ കൊണ്ടുവന്ന തളർവാദ രോഗി യേശുവിൻ്റെ കൽപ്പനയനുസരിച്ച് കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു നടന്നതുപോലെ പണത്തിൻ്റെ മുകളിൽ അഭിരമിച്ചിരുന്ന സക്കേവൂസ് യേശുവിൻ്റെ കൂടെ വീട്ടിലേക്ക് തിരിച്ചു നടന്നതുപോലെ നഷ്ടപ്പെട്ട കുടുംബത്തിലേക്ക്, വീര്യം ചോർന്നു പോയ കുടുംബത്തിലേക്ക് തിരിച്ചു നടക്കാൻ നമുക്ക് കഴിയണം. എല്ലാ കുടുംബങ്ങളുടെയും വീട്ടുമുറ്റത്തും അകത്തളങ്ങളിലും വീര്യം കൂടിയ വീഞ്ഞുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.